എൻ്റെ രണ്ട് യൂട്യൂബറെ കാണാൻ വന്നതാണ്. കാരണം റാന്നിയിലാണ് വീട്. അപ്പം അവരോടൊന്ന് സംസാരിക്കാം നമുക്ക്. ഈ ഈ പ്രായത്തിലും അവർ ഈ യൂട്യൂബ് ഒക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നമുക്ക് ഈ അച്ചായനോടും ഈ അമ്മാമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം. അമ്മാമ്മയോട് അച്ചാനെ, എങ്ങനെയാണ് ഈ യൂട്യൂബ് എങ്ങനെ ഇത്രയും നന്നായി കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്?
നന്നായിന്ന് മറ്റുള്ളവരല്ലേ അഭിപ്രായം പറയുന്നേ, ഞങ്ങൾക്ക് തോന്നുന്നില്ല. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒപ്പിക്കുന്നു. ഇതിനോടൊരു ഇഷ്ടം തോന്നി. ആദ്യം എനിക്ക് ശകലം കോഴി വളർത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ പിടിച്ച് ചുമ്മാ തമാശന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ അതിങ്ങനെ ആൾക്കാരൊക്കെ കാണുന്ന കണ്ടപ്പോൾ നമുക്കെന്നാൽ ഈ ഫീൽഡ് അങ്ങ് തിരഞ്ഞെടുത്താലോ എന്ന് അച്ചായനോട് ഞാൻ പറഞ്ഞു. അപ്പം അച്ചായനും പറഞ്ഞു അല്ല, അച്ചായന് ഭയങ്കര ഇൻട്രസ്റ്റ് ഇതിനെക്കുറിച്ച്, വീഡിയോ പിടിച്ചിങ്ങനെ നമ്മുടെ ഫോട്ടോയൊക്കെ മറ്റൊരാൾ കാണുന്നെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പഴയ മനുഷ്യരല്ലേ. അപ്പം അങ്ങനെ അങ്ങ് തുടങ്ങിയതാണ്, തമാശന് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ സീരിയസ് ആയി.
തമാശ തുടങ്ങി, പക്ഷെ ഇപ്പം കാര്യമായി.
അത് ശരി, നല്ല രീതിയിൽ പോകുന്നുണ്ട് അച്ഛാ. അതായത് നിങ്ങൾ രണ്ടുപേരുടെയും പരിപാടി സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ആ.
എന്തായാലും ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അച്ഛൻ ഒരു യൂട്യൂബറല്ലേ? അപ്പോൾ അച്ഛന് ഇത്രയും താല്പര്യമായിട്ട് ഇതിനകത്ത് വരാനുള്ള കാരണം എന്താ?
വരാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, എനിക്ക് ഈ ഫോണിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ലായിരുന്നു. അതായത് ഒരു രണ്ട് വർഷം മുമ്പ് വരെ എനിക്ക് സാധാ ഫോൺ, നോക്കിയുടെ ചെറിയ ഫോണേ ഉണ്ടായിരുന്നു. ആരെങ്കിലും കോൾ വിളിച്ചാൽ എടുക്കുക, അങ്ങോട്ട് വിളിക്കുക, അത്ര തന്നെ. അതിനപ്പുറത്ത് വേറൊരു കാര്യം അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ അപ്പോൾ എനിക്ക് ഈ ടച്ച് ഫോണൊന്ന് കിട്ടിക്കഴിഞ്ഞപ്പം അങ്ങനെ വീഡിയോ പലരുടെ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ വീഡിയോ കണ്ടപ്പം, എടാ ഞങ്ങൾക്കും ഇങ്ങനെ ആകുവാൻ സാധിക്കുമോ, ഒക്കുമോ, ഞങ്ങളെക്കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാനും ചിന്തിച്ചു. അങ്ങനെ ഞാൻ പലയിടത്തും അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓ യൂട്യൂബിലൊക്കെ വരുമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം, ഞങ്ങൾക്ക് ഒത്തിരി കാശ് മുടക്കുണ്ടെന്നൊക്കെ പലരും പറഞ്ഞു. ആ എന്തായാലും ഞാൻ ആ മനസ്സിലെ ആഗ്രഹം ഉപേക്ഷിച്ച് കളഞ്ഞില്ല, നമ്മൾ പരിശ്രമിച്ചു. എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മളെ എത്ര നമ്മളെ കൊണ്ട് നടക്കാത്തൊരു കാര്യം നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടക്കാ നടക്ക നടക്കാത്തതായിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
നടക്കും.
കാരണം ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വളരെ ആക്റ്റീവായിട്ടിരിക്കുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ നല്ലപോലെ ഓടുന്നുണ്ട്. ഇനിയും പറയാമല്ലോ, അതിനും ശേഖ ശേഖര വരുമാനം ഞങ്ങൾക്ക് കിട്ടുന്നുമുണ്ട്, അത് പറയാതിരിക്കാനൊക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ ഏതൊരു കാര്യം ആഗ്രഹിച്ചെന്ന് പറഞ്ഞാലും അത് നമ്മുടെ മനസ്സിൽ, അതായത് നമ്മുടെ എങ്ങനെ നമ്മൾ ശ്വസിക്കുന്ന വായു പോലെ, പ്രാണവായു പോലെ നമ്മളതിനെ കൊണ്ട് നടക്കണം. എങ്കിലേ നമുക്ക് ആ കാര്യത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ.
അമ്മാമ്മ അച്ചായൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് ഏതായാലും ഇല്ലേ? എല്ലാ കാര്യങ്ങൾക്കും അച്ചായനും അമ്മാമ്മയ്ക്കും ഉണ്ട്, അമ്മാമ്മ അച്ചായനും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട് അമ്മാമ്മയ്ക്ക് അല്ലേ?
സപ്പോർട്ടാണ് അച്ചായന്.
ഉം.
എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അച്ചായൻ പറഞ്ഞ് എനിക്കൊന്നും അറിയത്തില്ലെന്നേ, ഞാൻ പറഞ്ഞ എനിക്കൊന്നും അറിയത്തില്ലെന്ന്. ടച്ച് ഫോൺ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടു. അച്ചായനാണ് ഇതിനെല്ലാം ഉത്സാഹം. ഞാനൊരു ഉദാസീനതയാണ്. പക്ഷേ എല്ലാം അച്ചായൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്.
എനിക്കിതൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്ക് ഓടുന്നുണ്ട്. ഫേസ്ബുക്കിൽ നിന്നൊക്കെ എനിക്ക് ചെറിയ വരുമാനം, പ്രതീക്ഷിക്കാത്ത ഒരു വരുമാനം എനിക്ക് കിട്ടിത്തുടങ്ങി. അപ്പോൾ നമ്മുടെ സ്വന്തം ചിലവിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയില്ലേ. എല്ലാവരും ചോദിക്കും നമ്മൾ വീട്ടിലിരുന്ന് എന്താ ചെയ്യുന്നത്, വീട്ടമ്മയാ, ഓ അപ്പം എന്താ ജോലി, ഓ അവൾ വീട്ടമ്മയാ. അപ്പോൾ നമുക്ക് വീട്ടമ്മയെന്ന് പറഞ്ഞാൽ വീട്ടമ്മയുടെ പണി വല്ലവർക്കും കാണാനുണ്ടോ, ശമ്പളമുണ്ടോ?
അതെ.
ഒന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഈ മേഖലയിലോട്ടൊക്കെ പ്രയത്നിച്ച് എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ചുമ്മാ സാധാരണ രീതിയിൽ ഒക്കെ ചെയ്യുന്നുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, എല്ലാവർക്കും സന്തോഷമാണ്. എല്ലാവരും പറയുന്നത് ചേച്ചിയുടെ വീഡിയോ ഇഷ്ടമാണ്, കാണുന്നുണ്ട് കാണുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷം. എങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് തിരിഞ്ഞാലും ഗ്ലോബ് ചെയ്യുന്നയാളല്ലേ, സന്തോഷമായി കേട്ടോ. അങ്ങനെ
അപ്പം യൂട്യൂബിൽ നിന്നൊക്കെ രണ്ടു പേർക്കും വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയല്ലേ? അപ്പം നിങ്ങളത് എന്ത് ചെയ്യണമെന്നുള്ളതാണ് ആ വരുമാനം കൊണ്ട്?
വരുമാനം ഞങ്ങൾ അത് എനിക്ക് ഉപയോഗിക്കണം, എൻ്റെ കാര്യങ്ങൾ നടക്കണമെന്നോ മറ്റുള്ളവർ കാണണം, എനിക്ക് ബാങ്ക് ബാലൻസ് കൂടണം, അങ്ങനല്ല ഞാൻ വിചാരിക്കുന്നത്. ഈ ഫേസ്ബുക്ക് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പല രോഗികളെ കാണാൻ പോകുന്നുണ്ട്, പല നിർധന കുടുംബങ്ങളെ വേറെ വീടില്ലാത്തവരെയൊക്കെ കാണാൻ പോകുന്നുണ്ട്. പിന്നെ തീർത്ത അവശരായവരെയൊക്കെ പോയി ചെന്ന് കണ്ട് അവരുമായിട്ട് സംഭാഷണം ചെയ്ത് വീഡിയോ എടുത്തിട്ട്
അവർക്ക് എന്ത് സഹായം ചെയ്യും?
അതെ, അവർക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന ഞങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു ശതമാനം അവർക്കൂടെ സഹായം ചെയ്യല്ല, കിട്ടുന്ന മുഴുവൻ ഞങ്ങൾ എടുക്കുന്നല്ല.
അവർക്ക് ഞങ്ങളൊരു സഹായം ചെയ്യും, ഞങ്ങളൊരു സഹായം ചെയ്യും,
അതെ അതെ,
സഹായം ചെയ്യും.
അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
സഹായം ചെയ്യാം.
സഹായം ചെയ്തിട്ട് ആ വീഡിയോ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കും.
പകർന്നു കൊടുക്കും.
അപ്പം അങ്ങനെ ഒരുപാട് പേർക്ക് സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അല്ലാതെ ഞാൻ എനിക്ക് വ്യൂസ് കിട്ടണം, എനിക്ക് ആളാകണമെന്നല്ല ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്നെപ്പോലെ മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ളത്. അങ്ങനെ ഒരു മനസ്സാണ് എൻ്റേത്. എനിക്കറിയത്തില്ല, അങ്ങനെയാണ്.
ഇവിടെ മൂന്നാലഞ്ച് വീഡിയോ ഞങ്ങൾ ചെയ്തു. അവർക്കൊക്കെ നല്ല സഹായങ്ങൾ വിദേശങ്ങളിൽ നിന്ന്, അവർക്ക്, ഞങ്ങൾക്കല്ല കേട്ടോ, വിദേശങ്ങളിൽ നിന്ന് അവർക്ക്, കാരണം അവരുടെ വാട്സപ്പ് നമ്പറൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
വയ്യാത്തവർക്ക് ആ
അതിൽ കൂടെ അവർ ഈ വിദേശങ്ങളിൽ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ അയ്യായിരം പതിനായിരം ഒക്കെ ഓരോരുത്തർക്ക് അയച്ചു കൊടുത്തു, ഓരോരുത്തർ അയച്ചു കൊടുക്കുന്നു പലർക്കും. അങ്ങനെ അതും ഞങ്ങൾക്കൊരു സന്തോഷമാണ്. കാരണം ഞങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഈ പൊതുവിന് അല്ലെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കൂടെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നല്ലോ എന്നുള്ള ആ ഒരു മനസ്സംതൃപ്തി അത് ഏറ്റവും വലുതാണ്.
ആ മനസ്സ് അതെ അതെ.
അത് സന്തോഷമാണ്.
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല.
വീടില്ല.
അവിടെ വഴി സൗകര്യത്തിൻ്റെ ഉദാസ അതുകൊണ്ട് വഴി സൗകര്യം എന്നല്ല, വീടും ഒക്കെ നല്ലതായിരുന്നു. യാത്രയ്ക്ക് അച്ഛന് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതെ, വഴ വഴിയുടെ അസൗകര്യം വഴിയുടെ അസൗകര്യം കൊണ്ടാണ്
ഞങ്ങൾക്ക് യാത്രയ്ക്ക് അസൗകര്യം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് മാറിയത്.
അപ്പം ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എന്നാലും ആ ചിന്ത ഞങ്ങളെ അലട്ടുന്നേ ഇല്ല. നമുക്ക് എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റും, അതിന് അർഹതപ്പെട്ടവരെ കണ്ടെത്തിയിട്ട് എത്രയോ മനുഷ്യരുണ്ട് ആഹാരം പോലും ഇല്ലാതെ കിടക്കുന്നവരെയൊക്കെ പോയി കണ്ട് സഹായിക്കും. അതൊക്കെയാണ് സന്തോഷം. അങ്ങനെയാണ് സന്തോഷം കണ്ടെത്തുന്നത് ഞങ്ങൾ.